ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ഒരു ടേസ്റ്റി വേൾഡിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി നെയ്ച്ചോറാണ്. സൂപ്പർ നെയ്ച്ചോറിൻ്റെ വീഡിയോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടങ്ങ് പോകാം അല്ലേ? സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാനുണ്ട്. ഓ, രണ്ട് ഐറ്റംസും കൂടി എത്തി. അപ്പോൾ എല്ലാം ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ഓക്കെ, 1 കിലോ അരീൻ്റെ നെയ്ച്ചോറാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഈ പാത്രത്തിൽ ഫുള്ളായിട്ടുണ്ട് 1 കിലോ അരി. അപ്പോൾ ഈ പാത്രത്തിൽ തന്നെ 2 പാത്രം വെള്ളം, 1 കിലോ അരിക്ക് ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം. അപ്പോൾ അതേപോലെ തന്നെ മല്ലിയില, പിന്നെ സവോള, പിന്നെ നമ്മുടെ നെയ്യ്, പിന്നെ ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പട്ട, ഗ്രാമ്പു, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അതെന്താ നമുക്ക് ആ മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് മുന്തിരി ഒന്ന് വറുത്ത് കോരി എടുത്ത് നമ്മൾ ആ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വറുത്ത് കോരി എടുക്കാം. ഇനി നമുക്ക് ആ ക്യാരറ്റും കൂടി ഒന്ന് വറുത്ത് കോരി എടുക്കാം. കശുവണ്ടി, മുന്തിരി, ക്യാരറ്റും കൂടി ഒന്ന് വറുത്ത് കോരി എടുത്ത് ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് സവോളയൊന്ന് വറുത്ത് കോരി എടുക്കാം. സവോള റെഡിയായി കഴിഞ്ഞു. അതൊന്ന് കോരിയെടുക്കാം നമുക്ക്. നമ്മളൊന്ന് എല്ലാം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. മുന്തിരിയും അണ്ടിപ്പരിപ്പും ക്യാരറ്റും സവോളയും നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ അതേന്ന് നെയ്ച്ചോറ് റെഡിയാക്കാൻ പോകുന്നത്. ആ പാത്രത്തിനകത്ത് കുറച്ച് ഒന്ന് വെളിച്ചെണ്ണ അങ്ങ് ഒഴിക്കുക. വെളിച്ചെണ്ണ എടുക്കുന്നത്, വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നേരത്തെ എടുത്ത പട്ടയും ഗ്രാമ്പും പിന്നെ ഏലക്കയും കൂടിയുണ്ട്. ഏലക്ക നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഏലക്കയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് സവോളയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ആ ഉള്ളിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ 2 സവോളയാണ് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത്. അതിലന്ന് കുറച്ച് മാറ്റിയതായത് നേരത്തെ നമ്മൾ കുറച്ച് വറുത്ത് കോരി എടുക്കുകയും ചെയ്തു. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ട് ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പാത്രത്തിനകത്ത് 2 പാത്രം വെള്ളം, ഒരു പാത്രം അരിയാണെങ്കിൽ 2 പാത്രം വെള്ളം. അപ്പോൾ അതങ്ങ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. വെള്ളം 2 പാത്രം വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഒരു പാത്രമായി. ഇനി ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഉപ്പ് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഒരു അരമുറി നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ വെന്ത് കഴിഞ്ഞാൽ ചോറൊന്നൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കും, അതിനുവേണ്ടി ചെയ്യുന്നതാണ്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി അങ്ങ് ഇട്ട് കൊടുക്കാം. അരി ഒന്ന് ഇപ്പം ഒന്ന് കഴുകിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ആണ് അരി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്.
തീ ഇട്ടു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തിളച്ച് വരട്ടെ നന്നായിട്ട്. അപ്പോൾ നമ്മളെ നെയ്ച്ചോറൊന്ന് പകുതിയോളം വെന്ത് കഴിഞ്ഞു. ഇനി ഒന്ന് കുറച്ച് നെയ്യ് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നെയ്ച്ചോറിന് നെയ്യില്ലാത്തത് നെയ്ച്ചോറ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് എന്തായെന്ന് നോക്കാം. ആ നെയ്ച്ചോറ് റെഡിയായി കഴിഞ്ഞു. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി. നേരത്തെ നമ്മൾ വറുത്ത് വെച്ച ആ കശുവണ്ടിയും മുന്തിരിയും ക്യാരറ്റും സവോളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ക്യാരറ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ സവോളയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇച്ചിരി ഇതറിയിട്ട് എന്നിട്ട് കശുവണ്ടിയും മുന്തിരിയും മല്ലിച്ചപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. മല്ലിച്ചപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ചെറുങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അടിയൊന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ട. സ്മെല്ല് നന്നായിട്ടൊന്ന് അടിച്ച് മൂക്കിലൊക്കെ അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ അടിപൊളി നെയ്‌ച്ചോർ റെഡി ആയി കഴിഞ്ഞു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മിസ്സാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ചൂട് കാണിയണം, എന്നിട്ട് നമുക്കൊന്ന് തിന്നൽ നടക്കും, ടേസ്റ്റ് നോക്കൽ നടക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ. Okay, bye bye, tata.